പച്ച തേങ്ങ തൊണ്ട് പൊതിച്ചത് ഒരു കിലോയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ വില നിലവാരം നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കോഴിക്കോട് എഴുപത്തിനാല് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, തൃശ്ശൂർ എഴുപത്തിനാല് രൂപ, കണ്ണൂർ എഴുപത്തിനാല് രൂപ, തളിപ്പറമ്പ് എഴുപത് രൂപ, പയ്യന്നൂർ എഴുപത്തി മൂന്ന് രൂപ, ആലക്കോട് അറുപത്തി ഒൻപത് രൂപ, കരുവഞ്ചാൽ എഴുപത്തി ഒന്ന് രൂപ, കാസർഗോഡ് അറുപത് മുതൽ എഴുപത്തിനാല് രൂപ വരെ, വെള്ളരിക്കുണ്ട് എഴുപത് രൂപ, തലശ്ശേരി എഴുപത്തിനാല് രൂപ, പാലക്കാട് എഴുപത്തിരണ്ട് മുതൽ എഴുപത്തഞ്ച് രൂപ വരെ, നെടുമങ്ങാട് എൺപത് രൂപ, ആതിരപ്പുഴ എഴുപത്തെട്ട് മുതൽ എൺപത് രൂപ വരെ, ചാവക്കാട് എഴുപത്തിനാല് മുതൽ എൺപത് രൂപ വരെ, ചെങ്ങന്നൂർ എൺപത് രൂപ, ഏറ്റുമാനൂർ എഴുപത്താറ് മുതൽ എൺപത് രൂപ വരെ, കൊടുവായൂർ എഴുപത്താറ് രൂപ, കൊട്ടാരക്കര നൂറ് രൂപ, കുറുപ്പന്തുറ എൺപത്തിനാല് മുതൽ തൊണ്ണൂറ് രൂപ വരെ, നീലേശ്വരം എഴുപത്തിരണ്ട് രൂപ, നോർത്ത് പറവൂർ എഴുപത്താറ് മുതൽ എൺപത്തഞ്ച് രൂപ വരെ, പാമ്പാടി എൺപത്തിരണ്ട് രൂപ, സുൽത്താൻ ബത്തേരി എൺപത്തഞ്ച് മുതൽ എൺപത്താറ് രൂപ വരെ, വാമനപുരം തൊണ്ണൂറ് രൂപ, കായംകുളം എഴുപത്തിരണ്ട് രൂപ, കുട്ടനാട് എഴുപത്തി ഒന്ന് രൂപ, ആലുവ എഴുപത്തിയേഴ് രൂപ, മാനന്തവാടി എഴുപത്താറ് രൂപ, തിരുവനന്തപുരം എഴുപത്തൊമ്പത് മുതൽ എൺപത്താറ് രൂപ വരെ, നെയ്യാറ്റിൻകര അറുപത്തിയെട്ട് രൂപ, കൊല്ലം എഴുപത്തി മൂന്ന് രൂപ, തിരുവല്ല എൺപത് രൂപ, കോട്ടയം എഴുപത്തഞ്ച് രൂപ, കൊടുവല്ലൂർ എൺപത്തൊന്ന് രൂപ, പൊന്നാനി എഴുപത്തൊന്ന് രൂപ, മലപ്പുറം എഴുപത്തിനാല് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.